ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ സമസ്ത ഐക്യ ആഹ്വാനത്തെ ഇരുകൈയും നീട്ടി സ്വാഗതം ചെയ്ത് kanthapuram വിഭാഗം. ഐക്യ ആഹ്വാനം ഇരു സംഘടനകളും ചർച്ച ചെയ്യുമെന്നും നേരത്തെയും ഐക്യത്തിന് ശ്രമിച്ചിരുന്നതായും മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. മധ്യസ്ഥത വഹിക്കാൻ മുസ്ലിം ലീഗ് വേണ്ടെന്നും വ്യവസായി MA Yusuf അലിയെ പോലുള്ളവരാണ് മധ്യസ്ഥതയ്ക്ക് ഉചിതമെന്നും അസ്ഹരി പറഞ്ഞു.
സുന്നി സംഘടനകൾ ഐക്യപ്പെടണം എന്ന് പറയുന്ന ഒരു ആഹ്വാനം എപ്പോഴും സ്വാഗതാർഹമാണ്. സമസ്ത നേരത്തെയും ഐക്യത്തിന്റെ ആഹ്വാനം നടത്തിയിട്ടുണ്ട്. സഹോദര സമസ്തയും അങ്ങനെ തന്നെ എപ്പോഴും ഐക്യത്തിന്റെ ആഹ്വാനം തന്നെയാണ് നടത്താറുള്ളത്. ചർച്ചയുടെ ഒരു സാധ്യതയുണ്ട്. അത് ഞങ്ങളുടെ സംഘടനയുടെ നേതൃത്വത്തിൽ ആ ചർച്ച നടന്നതിന് ശേഷമാണ് അതേക്കുറിച്ച് വ്യക്തമായി പറയാൻ വേണ്ടി സാധിക്കുക.
ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഒരു മധ്യസ്ഥതയുടെ ആവശ്യമുണ്ട്?
ഒരു മധ്യസ്ഥനുണ്ടാകുന്നത് എപ്പോഴും നല്ലതാണ്.
ആരെയായിരിക്കും നമ്മൾ അങ്ങനെ ഒരു മധ്യസ്ഥതയുടെ റോള് വഹിക്കാൻ ആഗ്രഹിക്കുന്നത്? ആരായിരിക്കും?
അത് യൂസുഫ് അലി സാഹിബിനെ പോലുള്ള സമസ്തയുമായി വളരെ ആഭിമുഖ്യമുണ്ട് എന്ന് പറയുന്ന ഇരു സംഘടനകളോടും ഒരേ രീതിയിലുള്ള നിലപാടുകൾ പുലർത്തുന്ന, സുന്നി മദ്രസയിൽ തന്നെയാണ് പഠിച്ചത് എന്നതിലൊക്കെ അഭിമാനം കൊള്ളുന്ന അത്തരം വ്യക്തികളായിരിക്കും അതിന് നന്നാവുക.
മുസ്ലിം ലീഗ് പോലെയുള്ള സംഘടന, രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിനകത്ത് എന്തെങ്കിലും റോൾ?
രാഷ്ട്രീയ പാർട്ടികളല്ലല്ലോ മതസംഘടനയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടത്.